വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ തിരുവചനങ്ങൾ. ഒന്നാമതായി അധികാരത്തോടെ പഠിപ്പിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നു. ദൈവത്തിൽ നിന്ന് ലഭിച്ച അധികാരം ഉപയോഗിച്ച് ഈശോ പഠിപ്പിക്കുക. മറ്റുള്ളവർ പറഞ്ഞതോ എഴുതിയതോ ആയ കാര്യങ്ങളെ ആശ്രയിച്ച് പഠിപ്പിക്കുന്ന നിയമജ്ഞരെ പോലെ ആയിരുന്നില്ല അത്. രണ്ടാമതായി യേശു അശുദ്ധാത്മാക്കളുടെ മേലുള്ള തൻ്റെ അധികാരം കാണിക്കുന്നു. ഒരു മനുഷ്യനെ കീഴടക്കിയ അശുദ്ധാത്മാവിനെ നേരിടാനും നിശബ്ദമാക്കാനും പുറത്താക്കുവാനും ഈശോയ്ക്ക് അധികാരം അവിടുന്ന് ഉപയോഗിക്കുന്നു. നസ്രായനായ ഈശോയെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണ് നീ വന്നിരിക്കുന്നത്. നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പിശാച് ബാധന യേശുവിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഇത് തിന്മയുടെയും മരണത്തിൻ്റെയും മേലുള്ള ദൈവരാജ്യത്തിൻ്റെ ആത്യന്തിക വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അധികാരത്തോടെ പഠിപ്പിക്കുന്ന ഈശോയുടെ പക്കലേക്ക് നമ്മൾ മണയുക. അവിടെ നമ്മളെയും അധികാരത്തോടെ പഠിപ്പിക്കുകയും വിമോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.